ഉണ്ണിയാ പോലെ തിന്നാൻ പോലെ ഇന്നിറങ്ങോ?
എന്നാ പോവാ,
ഇന്നിറങ്ങോ? പണി സൈറ്റിൽ നിന്ന് ഇറങ്ങോ?
ഇറങ്ങും.
ഇപ്പൊ തിന്നാൻ വന്നതാണോ വേറെ എന്തെങ്കിലും വന്നാണോ? ആ ലെഗിൻസ് കൊടുക്കോ?
ഇത് പെണ്ണുങ്ങളെ വേണ്ടിട്ടത്.
ലെഗിൻസ് കൊടുക്കോ?
ഓടിയോ ടോപ്പേ
ഇതൊക്കെയാണ് ഞങ്ങൾ ബില്ലീസിന്റെ ഫ്രണ്ട്, ബില്ലീസിന്റെ മാനേജർ ക്രം പ്രൊപ്പറേറ്ററിനെ തൂക്കാൻ വന്നാണ്.
ലേറും എന്താവശ്യം ഉണ്ടല്ലോ പറഞ്ഞോളൂ. Kerala best sofa company Billys.
ഇതിലും വലിയ പരസ്യം സ്വപ്നങ്ങളിൽ മാത്രം. ടീഷർട്ടൊക്കെ ഉണ്ട് കേട്ടാ, പ്രിന്റ് ചെയ്ത് ഒന്ന് തിരിഞ്ഞ
നല്ല അങ്ങാടി ഇട്ടാണ്ട് ഒരു കുറച്ച് പടക്കം പൊട്ടിച്ചാടാ.
നേരല്ലേ അതുള്ളൂ.
പോരാ കൂട്ടറാ. അത് സ്പ്രിങ് ആടാ, അത് ഈ സ്പ്രിങ് ആണ്. ഇവിടെ
ലോക്കൽ സ്പ്രിംഗ് അല്ലേ? ഈ ചേരി ഞാൻ വെക്കട്ടോ.
ശരി എടുത്തച്ചടാ, ഭാവിയിൽ പിന്നെ കുളിച്ചെടുക്കാലോ.
ഉറ തേക്കാൻ
സ്പ്രിങ്ങിന് എത്ര പറഞ്ഞേ?
ഇതുണ്ടോ? ഇത്
അതാണ്
മെഡിക്കേറ്റഡ്
ആ ലോക്കൽ സാധനം.
മെഡിക്കേറ്റഡ് പറയുമ്പോ മെഡിസിൻ കിട്ടും.
ലോക്കലല്ല എടാ, ഇത് വലിയ ഊരാനൊന്നും ഉണ്ടാവില്ല, ബാക്ക് പെയിനാണ്.
ഇതോ
ഈ ജന്മനാ ഒരു വേനുള്ള ആൾക്കാരാണെങ്കിലോ?
ഇതുണ്ട് ഈ പഴയ ഇവിടുന്ന് ആക്രി സാധനം കൊണ്ടാണ് ഉരുക്കിയാണ്ട് ഉണ്ടാക്കണതാണ്.
ഏ എടാ പഴയതല്ല, ഇത് അങ്ങനെ ഉണ്ടാക്കണല്ലേ. എന്തെന്നാ ജി
ഇത് വേണ്ട, എനിക്ക് ഇത് രണ്ട് ലെയർ കിട്ടുമോ?
ഞാനേ കണക്കൂട്ടിയാണ് ഈ ബെഡൊക്കെ
ഇത് രണ്ട് ലെയർ കിട്ടുമോ?
അത് രണ്ടില്ലേ രണ്ടോ മൂന്നോ അങ്ങ് സെറ്റാക്കിയ.
ഉറപ്പാ?
ആ കരുവാങ്കല്ലിന്ന് കൊണ്ടോട്ടല്ല സ്കൂട്ടറിന് അങ്ങോട്ട് ഏ അങ്ങനെ അവിടെ പറ്റാണ്ട് പിന്നെ എന്താ ബാബുവൊക്കെ ആ ബാബുവേട്ടന്റെ കടയിൽ പോ പറഞ്ഞാണ്ട് അങ്ങോട്ട് അവിടെ പോകുമ്പോ ഒരു വയ്യാൻ ചെന്നിട്ട് വരട്ടളിയാ ചേളായി ചേളാരി മതി.
ആ
ഇപ്പൊ വണ്ടി ചേളാരി മതി. എത്ര കിലോമീറ്റർ ഓടി?
ഇതൊക്കെയാ നൂറ് റുപ്യന്റെ അൺലിമിറ്റഡ് നെയ്ച്ചോറ് എന്നാ ഇപ്പൊ തന്നെ ഇരുന്നൂറ് റുപ്യന്റെ പെട്രോൾ കഴിഞ്ഞ്. ഇപ്പൊ പെട്രോൾ രണ്ട് മണിക്കൂറായി,
ആ പെട്രോൾ വെച്ചാല് പിന്നെ അങ്ങനെ വണ്ടി ചെറുക്കനെ കയറ്റൊന്നും വലിയില്ല.
രണ്ട് മണിക്കൂറായി ചോറിനാൻ വേണ്ടി ഓർഡർ രണ്ട് മണിക്കൂർ.
പക്ഷെ എന്ത് പറഞ്ഞാലും പിണറായി സർക്കാർ റോഡ് നീറ്റാണ്, അതുകൊണ്ട് മൈലേജ് ഒരുപാട് കിട്ടും.
ഇല്ല ഇല്ല പുറകോട്ടി.
ഇമാരി അയ്യാ പോയി പോയി ഏതോ കാട്ടിക്കൊക്കെ കൊണ്ടുപോണത്.
ഒരു ഐഡിയ ഇല്ലേ കൈ?
ഒരുത്തന് വയ്യറൂടാ, വയ്യറിയാത്ത മൂന്നെണ്ണം കൂടി ഒരു ബൈക്ക് ഇറങ്ങി തിരിച്ചാണ്ട്
എടാ പൊട്ട വഴിക്കറിയാ പൊട്ടോ, ഞാൻ പോണ ഏരിയ ഇതൊക്കെ പോണ ഏരിയ.
വണ്ടി ആരെ പോട്ടെ.
ഗൂഗിൾ മാപ്പ് വരെ തോറ്റുപോയി. ചേളാരിക്കുള്ള മാപ്പ് ഇട്ടിട്ട് ചവാരി കാണിക്കണും കൂടില്ല, അമ്മാരി കാട്ടുകൂടി. ഇതിപ്പോ ഏതെങ്കിലും പേരേന്റെ മുറ്റത്ത് ചെന്ന് കേറും തോന്നുന്നുണ്ടെങ്കിൽ ആ അവിടെ ചെന്നിട്ട് ഇനി ചോദിക്കാം ചോറ് തരൂ.
ഇപ്പൊ നാരങ്ങാളി വെച്ചിട്ട് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അടിച്ച് പോരാ.
വലത്തോട്ട് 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 വലത്തോട്ടടാ,
എടുത്തോട്ടെ.
ഒരു മിനിറ്റ്
വീട് വലത്തോട്ടട്.
ഉറപ്പിച്ചാ വലത്തെടുത്താ.
ഓ വലത്ത്.
ഇത് ട്രൗസർ ഇട്ടടി.
ആ അതാ.
ചേളാരിയും കണ്ടില്ല, പറമ്പിപ്പീടിയും കണ്ടില്ല, കാടപ്പടിയും കണ്ടില്ല. ഏതോ കുഗ്രാമം മലപ്പുറം ജില്ലയിൽ ഇങ്ങനത്തെ സ്ഥലം ഉണ്ട് എന്നുള്ളത് ഇന്നാ കാണുന്നത്. അതിന് ആ ഇന്നാണ് കാണുന്നത്.
ഗൂഗിൾ മാപ്പ്.
ഇതിപ്പോ ഞങ്ങള് നാളെ രാവിലെ തന്നെ ഗൂഗിൾ മാപ്പിന്റെ ഒരിക്കൽ മെസ്സേജ് അയക്കോ.
ഇതൊക്കെ എനിക്കറിയണം വഴികൾ വണ്ടി എടുത്തോളേ.
ഏതോ അഗാധമായ കാട്, രണ്ട് സൈഡിലും പാടം, നടുക്ക് കൂടി റോഡ്. ഇത് മലപ്പുറം ജില്ലയിലെ ഇങ്ങനെ സ്പോട്ട് ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഞങ്ങളാണ്.
കൊടുത്തോ കൊടുത്തോ കൊടുത്തോ, ബ്രേക്ക് അടിക്കല്ലേ, കൊടുത്ത് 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 വെറുതെ കേട്ട മച്ചാ.
കഴിച്ചില്ലേ?
ഏ,
പോ, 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 പോ. ഇവിടെ ഹോട്ടൽ കൂട്ടി
എടാ, കാടപ്പടി റോഡല്ലേ?
മറ്റേ ഇവിടെയൊക്കെ
ഇത് പെ- അള്ളോ.
നിക്കില്ല അയാളെ.
ഇതൊക്കെ കഷ്ടപ്പെട്ട് പോയി ചോറൊക്കെ കിട്ടാകട്ടെ. നീണ്ട നേരത്തെ പരിശ്രമത്തിനിടയിൽ ഞങ്ങൾ കട കണ്ടുപിടിച്ചു.
ഇത്
വാവാക്കാന്റെ കടക്ക് കട പൂട്ടിച്ച് ചേളാരിക്കും ആർക്ക് നാണട ചങ്ങായി.
ഞാൻ ഒന്നും പറഞ്ഞോ,
ആ ചങ്ങായി കിട്ടേണ്ട മുമ്പ് പൈസ ഇവിടെ ഇങ്ങോട്ട് കച്ചവടം പറിച്ച് ഒരു പാവപ്പെട്ട മനുഷ്യന്റെ കച്ചവടം. ഏ?
ഞാൻ അവിടെ പറഞ്ഞു ഞാൻ അടിക്കാൻ ആക്സിഡന്റ് കൈപ്പെട്ട് കാരണം പായണം.
എയിലപ്പൊ വന്നതാ, ഒരു പിടുത്തല്ല.
നീണ്ട ഒരു മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം കണ്ടുപിടിച്ച കട.
ഒരു മണിക്കൂറാ, ഒന്നേകാ മണിക്കൂറ്.
കട ഒരു കൊയ്സ്.
ഒമ്പത് മണിക്ക് വരെ വണ്ടി. പിന്നെ ഇതൊക്കെയാ പത്തേകാലായി.
ഒന്നേകാൽ മണിക്കൂറ് അൽഫാമിനും വേണ്ടി.
ഉം. ഓന്റെ പോണ്ടാ.
ഇതെല്ലാം ഇതിനെല്ലാം കാരണക്കാരനായി ഇദ്ദേഹത്തെ ഞങ്ങൾ വിസ്മരിക്കുന്നു.
ആ ആ ആ
ഏ
ആ റുമാലെടുത്തോ? ആ രണ്ടര എടുത്താ അത്. ഒന്നര മണിക്കൂർ ഓടി ഞങ്ങളിതാ ഫുഡിലെത്തി.
ഏ ആ
ഒരു കോഴിയോടുള്ള പീഡനം. ഇവനാണ് ആ പീഡകൻ. ഞങ്ങള് അവൾക്കൊപ്പം, ഇവൻ
കോഴിക്കോപ്പം.
അവൻ ആർക്കോ ഒപ്പം.
കോഴിക്കാട്ടത്തിനൊപ്പം.
ഇതെന്താണത്?
ഇതാ ഞങ്ങളെ പണിസാധനങ്ങളെ രാജാവേ.